എല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും ഓരോ മുക്കും മൂലയും എന്റർടൈൻ ചെയ്ത് വരുന്ന ആൾക്കാരാണ്. Each and every.
Hi friends, Angels പ്ലാനറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ Travel Vlog ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുതിയ സ്ഥലം തേടിയാണ് നമ്മളെ യാത്ര. അധികാരം എത്തിപ്പെടാത്ത മിനിയൂട്ടിക്കടുത്തുള്ള നമ്മളെ കൊണ്ടോട്ടി മൊറയൂർ പഞ്ചായത്തിൽ മിനിയൂട്ടിക്കടുത്തുള്ള Thiruvona Mala എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ആരും അധികം എത്തിപ്പെട്ടിട്ടില്ല. മിനിയൂട്ടിയൊക്കെ വന്ന് പോവെങ്കിലും തിരുവോണമലയിൽ അങ്ങനെ അത്ര പെട്ടെന്ന് ആരും എത്തിപ്പെട്ടിട്ടില്ല. അപ്പൊ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളായി നമുക്ക് ഇന്നത്തെ ദിവസം ഈ വീഡിയോ അടിച്ചു പൊളിക്കാം. അപ്പം നിങ്ങളും നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മളെ കൂടെ ഇതാ നമ്മളെ ചങ്ക് ഷമീമും കൂടി ഉണ്ട്. അപ്പം നമ്മളും അതുപോലെ തന്നെ നമ്മളെ വേറെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട്. എല്ലാവരും കൂടി ഇന്ന് നമ്മളവിടെ അടിച്ചു പൊളിക്കണം.
നമ്മൾ രാവിലെ ആറ് മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയാണ്. റൂമിൽ നിന്ന് ഇങ്ങനെ തിരുവോണമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ റൺവേയിലെ സൈഡിൽ കൂടെ കാണുന്നത് കാലിക്കറ്റ് എയർപോർട്ട് റൺവേ ആണ്. അതുപോലെ തന്നെ ഇന്നാളുണ്ടായ ഫ്ലൈറ്റ് ക്രാഷിൻ്റെ, ഓഗസ്റ്റ് ഏഴിനുണ്ടായ ഫ്ലൈറ്റ് ക്രാഷിൻ്റെ ആ ഒരു ബാക്കി പത്രമാണ് അവിടെ കാണുന്ന ആ വീണെടുക്കുന്ന ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി ഏതാ നല്ല അടിച്ച് പൊളിച്ച് പോവാണ് കേട്ടോ. നമ്മൾ രണ്ട് കപ്പിൾസ് അടക്കം എട്ട് പേരുണ്ട്. എല്ലാവരും കൂടി നല്ല അടിച്ച് തിമിർത്ത് ആഘോഷിച്ച് പോവാണ്. ഈ റോഡാണ് നമ്മൾ കൊണ്ടോട്ടി ഭാഗത്ത് നെടിയിരുപ്പ് ഭാഗത്തു നിന്നൊക്കെ മിനി ഊട്ടിയിലേക്ക് വരുമ്പോൾ കാണുന്ന റോഡ്. നേരെ പോയാൽ mini ootty എത്തും. ഈ ഒരു കടൻ്റെ അവിടുന്ന് താഴോട്ട് തിരിഞ്ഞ് നേരെ പോയ ഒരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോയാലാണ് നമ്മളെ Thiruvona Mala എന്ന് പറഞ്ഞ സ്ഥലം എത്തുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ കടൻ്റെ അവിടുന്ന് റൈറ്റിലോട്ട് താഴോട്ട് തിരിഞ്ഞ് നേരെ വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഓഫ് റോഡാണ് ഇത് കേട്ടോ. ഓഫ് റോഡിലൂടെ ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ മുകളിൽ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നടന്ന് പോകാനാണുള്ളത്. അപ്പോൾ അതാ നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് നടന്നു പോവാണ്. മുകളിലോട്ട് ഇനി കുറച്ച് കയറി പോകാനുണ്ട്. മലയുടെ മുകളിലോട്ട് കയറി പോകാനുണ്ട് ഇനി കുറച്ച്. നമ്മൾ കയറുന്നതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ആവേശമാണ് കയറാൻ. മുകളിലൊക്കെ എത്തുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
ഇതൊക്കെ കയറുന്നത് കണ്ടാൽ തന്നെ അറിയാം ഈ മലയുടെ കയറാനുള്ളതിന് പാട്. നമ്മളെ മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പുകളാണിത്. ഏകദേശം കുറച്ച് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ് വരുന്നത്.
ഒരുത്തന്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്.
അലീക്ക വയ്യാണ്ടായി, അലീക്കാക്ക് വയ്യ, അലീക്കാക്ക് വയ്യാണ്ടായി. മാസ് മാസ് കയറി. അലീക്ക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് കൊടുത്ത് വെള്ളം കയറ്റുകയാണ്.
ജ്യൂസ് വേണം, ജ്യൂസ്.
ജ്യൂസ് വേണം ഗൈസ്. മൈക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ ഏകദേശം പകുതിയോളം നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം ഇത്രത്തോളമൊക്കെ കയറാനുണ്ട്. എല്ലാവരും ഭയങ്കര റിസ്ക് എടുത്തിട്ടൊക്കെയാണ് കയറുന്നത്. സൂര്യനൊക്കെ ഏകദേശം ഉദിച്ചു വന്ന ഒരു ടൈമാണ്.
എൻ്റെ അമ്മേ,
Yo man.
Finally we done.
അല്ലല്ലേ കൂള ഒരു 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 ക്ഷീണമില്ലാണ്ട്.
നമ്മളിപ്പോൾ ഏകദേശം മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി കയറാനുള്ളൂ. ഇവിടെ ഒരു ശങ്കരനാരായണ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. പഴയ കാലത്തുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിൻ്റെ ഒരു മുൻഭാഗത്തിലൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ അമ്പലത്തിൻ്റെ മുൻഭാഗം. ഇവിടെ ഇപ്പോൾ പൂജയും കാര്യങ്ങളും നടക്കലുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും അവിടെ നിന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശമൊക്കെ ഇതാ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മളല്ല അടിപൊളി വഴിയിലൂടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ. ഫൈനലി ഇതാ നമ്മൾ മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഏറ്റവും അടിപൊളി കാഴ്ചകൾ. നമ്മളെ Thiruvona Mala യുടെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു രണ്ടായിരം ഫീറ്റ് മുകളിലൊക്കെയാണ് നമ്മളുള്ളത്. കണ്ടില്ലേ ഇവിടെ നിന്നുള്ളൊരു താഴേക്കുള്ളൊരു വ്യൂവും കാഴ്ചകളും. നമ്മളെ മുമ്പ് വന്ന കുറച്ച് ടീംസാണ് നമ്മളെ താഴെ ഇരിക്കുന്നത്. അവരൊക്കെ കണ്ടില്ലേ കുറേ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഒരു പ്രത്യേക വൈബാണ് കാറ്റും കൊണ്ട് ഇങ്ങനെ വൈബടിച്ച് സംസാരിച്ചിരിക്കാനൊക്കെ. നമ്മൾ കയറി വന്ന ആ ക്ഷീണം കാര്യങ്ങളൊക്കെ മുകളിലെത്തിയ ആ കാറ്റും അതുപോലെയുള്ള അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പം എങ്ങട്ടാ പോയി എന്നൊരു പിടുത്തമില്ല കേട്ടോ.
ഇപ്പോൾ ഇതാ ഏകദേശം സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. സൂര്യൻ ജസ്റ്റ് മുകളിലൊന്ന് ഉദിച്ച് വന്ന ടൈമാണ്. നമ്മളെ മുകൾ മലയുടെ മറ്റൊരു ഭാഗത്തു നിന്നുള്ള വ്യൂ ആണത്. നമ്മളെപ്പോലെ തന്നെ വേറെ ഒരുപാട് ടീംസ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് സംസാരിച്ചിരിക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നല്ല തണലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്തു നിന്നും കൂടി താഴോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോഴാണ് നമ്മളവിടെ ഒരു കോറി കാണുന്നത്. ഏകദേശം ആ പാറയുടെ ഒരുപാട് ഭാഗ ഭാഗം അവരെടുത്തിട്ടുണ്ട്. നമ്മളെ പ്രകൃതിനെ ദിനം ദിനം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു ഇതാണ് നമ്മൾ mini ootty ഭാഗത്ത് പോയാൽ കാണാൻ പറ്റും. ഒരുപാട് കോറികൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളെ മനോഹരമായ പ്രകൃതി നശിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. സംഭവം ഇവിടെ സൂര്യൻ ഉദിച്ച് വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ചൂട് അറിയുന്നില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നതുകൊണ്ട് തന്നെ ആ ഒരു ചൂട് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. വേറൊരു സങ്കടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ കാണാൻ വരുന്ന ആളുകൾ നമ്മളവർ വെള്ളത്തിനും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്ന അതിൻ്റെ പ്ലാസ്റ്റിക്കും വേസ്റ്റും കാര്യങ്ങളും മുകളിലിട്ടിട്ട് ഇവിടെ ആകെ ചപ്പുചവറായിരിക്കുന്നതാണ്. നമ്മൾ മാക്സിമം നമ്മൾ തന്നെ അത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് ആ പ്രകൃതിനെ ഒന്നും കൂടി മനോഹരമായിട്ട് നിലനിർത്താൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാനുള്ള പരിപാടിയിലാണ്. ഏകദേശം നമ്മൾ ഒന്നൊന്നര മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ആസ്വദിച്ച് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ പൊതുവെ മലകളും കുന്നുകളൊക്കെ കയറാൻ പോയാൽ നമുക്ക് കയറാനായിരിക്കും കുറച്ച് പാട്, ഇറങ്ങാനൊന്നും കൂടെയൊക്കെ സിമ്പിളായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഇറങ്ങാനുള്ള കയറാനുള്ള പാട് പോലെ തന്നെ ഇറങ്ങാനും കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. നോക്കിയും കണ്ടൊക്കെ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ണും മൂക്കും ഇതൊക്കെ ഒന്നാവണത് നമുക്ക് കാണേണ്ടി വരും.
അപ്പോൾ ഇതാ നമ്മളിതാ ഏകദേശം താഴോട്ട് എത്താനായി. താഴോട്ട് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഋത്തിന് ഈ സ്ഥലത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇവിടേക്കുള്ള Trekking ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഇവിടെ വരുന്നതിന് മുമ്പേ എനിക്ക് തീരെ ഇഷ്ടമല്ലേ ഇനി വരാൻ. കാരണം ഞാൻ വിചാരിച്ച mini ootty എന്ന് പറയുന്നത് ആ കുന്നുംപുറത്തേ. പിന്നെ നമ്മളെ ഷമീം എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, നമ്മളെ സ്വന്തം ചെക്കൻ. അപ്പം ഓൻ പറഞ്ഞു mini ഊട്ടിയിൽ കാണാൻ പറ്റിയ സ്ഥലം ഇനിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഇവിടെ. അത്യാവശ്യം കുറച്ച് കുന്നും മലകളൊക്കെ കയറേണ്ടി വന്നെങ്കിലും മുകളിലെത്തിയപ്പോൾ അറ്റ് the end ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. എന്താ പറയുക, നല്ലൊരു വ്യൂ ആണ് ഇത്. അങ്ങനെ ആരും അധികം ആൾക്കാർ വന്ന് വിട്ടിട്ടില്ല. ഇവിടെ മുകളിലൊരു നല്ലൊരു അമ്പലമുണ്ട്.
എല്ലാവരും mini ootty വരുമെങ്കിലും ഇത് സ്പെഷ്യലുള്ള Thiruvona Mala യാണ്.
ആ അതെ അതെ അതെ, അങ്ങനെ എന്തോ ഒരു മലേൻ്റെ പേര് പറഞ്ഞു. അത് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും വന്നത് തീരെ നഷ്ടമായില്ല, ലാഭം തന്നെ. കുറേ നല്ലൊരു മൊമെൻറ്റ്സ് കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ എന്താ റോഷ, അഞ്ജന, എന്താ പറഞ്ഞോ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞോടി.
ഞാൻ പറഞ്ഞുതരാം. ഇത് അയച്ചല്ലേ, വീഡിയോ അയച്ചല്ലേ.
ആ ഈ പറഞ്ഞോ. അതെ, രണ്ടുപേര് വരുന്നുണ്ട്. ഒരു എല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലവും ഓരോ മുക്കും മൂലയും എൻ്റർടൈൻ ചെയ്ത് വരുന്ന ആൾക്കാരാണ്. ഈച്ച് ആൻഡ് എവരി മൂലകൾ ഒരു റെസ്റ്റ് എടുത്ത് നല്ല ഫോട്ടോ എടുത്ത് എനിക്ക് തോന്നുന്നു ഓരോ തോന്നുന്നു ഈ ട്രിപ്പിൽ ഏറ്റവും
എവരി മൊമെന്റ്.
ശരിക്കും ഒരു Trekking എന്ന് പറഞ്ഞാൽ ഇത് Trekking
കൂടുതൽ ആ
ആ അത്
ആയിരുന്നു,
അതെ
സൂപ്പർ ആയിരുന്നു കേട്ടോ.
സൂപ്പർ Trekking ആയിരുന്നു.
ഈ മല Thiruvona Mala
സ്കൂളിലെല്ലാം Trekking എന്ന് പറയുമെങ്കിൽ ഇത്ര സാഹസികപ്പെട്ട്
Thiruvonamala
Thiruvona Mala.
കയറേണ്ട വന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ ഇനി വരാൻ പറ്റുന്നവരൊക്കെ വരിക. ഈ സ്ഥലങ്ങളൊക്കെ എന്തായാലും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഏർലി മോർണിംഗ് വരാൻ നോക്കുക.
നമ്മുടെ Tourism മേഖല വളരെയധികം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ ഇവിടെ വരിക. മിനി ഊട്ടിയിൽ വന്നിട്ട് ഈ Thiruvona Mala എന്ന പേര്.
മനുഷ്യൻ.
അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് താഴെ ബൈക്ക് പാർക്ക് ചെയ്തോടത്ത് എത്തിയിട്ടുണ്ട്. ഓഹോയ് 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 ഓഹോയ്. അപ്പോൾ നമ്മൾ Thiruvonamala യിൽ നിന്ന് ഇറങ്ങി അവിടുത്തെ ട്രക്കിങ്ങും അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ആസ്വദിച്ചിട്ട് തിരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ഇത് നമ്മളെ ഫസ്റ്റ് Travel വ്ളോഗാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തട്ടോ. ഇനിയും നമുക്ക് പുതിയ കാഴ്ചകളും പുതിയ സ്ഥലങ്ങളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ആ ചെറിയ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് പുതിയ കാഴ്ചകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം.